ശബരിമല സ്വർണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി unnikrishnanpotty നൽകിയ രണ്ട് ജാമ്യാപേക്ഷകളും കോടതി ഇന്ന് തള്ളി. കൊല്ലം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. കേസിൽ മുൻ ബോർഡ് അംഗം കെ പി ശങ്കർദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് 16-ലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇൻഫ്രക്ച്വസായി മാറിയിട്ടുണ്ട്. കാരണം കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. വേണം.
കേസിൽ ആദ്യം അറസ്റ്റിലായ ആളാണെന്നും 90 ദിവസമായി ജയിലിൽ കഴിയുന്നു എന്നുമാണ് പോറ്റിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. കേസിൽ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ജാമ്യമെന്നത് സ്വാഭാവിക നീതിയാണെന്നും പോറ്റിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ കേസിൽ തൊണ്ടി മുതൽ കണ്ടെടുക്കാനുണ്ടെന്നായിരുന്നു SITയുടെ വാദം. ഒപ്പം കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഒന്നാം പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി unnikrishnanpottyക്ക് ജാമ്യം നിഷേധിച്ചത്. ഇത് രണ്ടാം തവണയാണ് വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളുന്നത്. ആദ്യം സമർപ്പിച്ച ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് വീണ്ടും വിജിലൻസ് കോടതിയെ സമീപിച്ചത്. അതേസമയം ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് സമർപ്പിച്ച ജാമ്യാപേക്ഷ മറ്റന്നാൾ പരിഗണിക്കാൻ മാറ്റി. ശങ്കർദാസ് അബോധാവസ്ഥയിലാണെന്നാണ് ഫോട്ടോ സഹിതം അഭിഭാഷകൻ കോടതിയെ മുമ്പ് അറിയിച്ചത്. കോടതി ആവശ്യപ്പെട്ട പ്രകാരം SITയോട് ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ SIT medical report ഹാജരാക്കാത്തതിനെ തുടർന്ന് ഹർജി പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാമത്തെ കേസിൽ തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ വിജിലൻസ് കോടതി SITക്ക് ഇന്നലെ അനുമതി നൽകിയിരുന്നു. തന്ത്രിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്താനാണ് SITയുടെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.